മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ നവവാരത്തിന്റെ രണ്ടാം ദിനത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇന്ന് ദിവസത്തെ നവവാരം നവവാരം ഏറ്റെടുത്ത് നൽകുക അഞ്ചു സാധു തിരുക്കർമ്മമാണ്. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാൻ എത്തിയിരിക്കുക കൽപ്പറമ്പ് ഫൊറോനയിലെ അസിസ്റ്റന്റ് വികാരിയായിരിക്കുന്ന ജെറിൽ മാളിക്കൽ അച്ഛനാണ്. അച്ഛൻ എൻ്റെ ബാച്ചുകാരനാണ്. ഡിസംബർ ഇരുപത്തെട്ടാം തീയതി കുറ്റിക്കാട് ഫൊറോന പള്ളിയിൽ നിന്ന് ഇരിഞ്ഞാലക്കുട രൂപതയ്ക്ക് വേണ്ടി പൗരോഹിത്യം സ്വീകരിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ നന്ദി പറയുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. നമുക്ക് ജെറിലച്ഛൻ്റെ നേതൃത്വത്തിൽ ഈശോയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ജെറിലച്ഛനെ ഈ ഇടവകയിലേക്ക്, പറപ്പൂക്കര ദേശത്തിലേക്ക് ഏറ്റവും ഹാർദവമായ സ്വാഗതം പറയുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം. കർത്താവിൻ്റെ വലിയ സ്നേഹമാണ് ഓരോ വിശുദ്ധ കുർബാനയും. കാൽവരിയിൽ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി മുറിക്കപ്പെട്ടവൻ്റെ ശരീരവും ചിന്തപ്പെട്ടവൻ്റെ രക്തവും ഓരോ വിശുദ്ധ ബലിയിലും നമുക്ക് മധ്യേ മുറിയപ്പെടുന്നുണ്ട്. നമുക്ക് മധ്യേ അവൻ്റെ രക്തം ചിന്തപ്പെടുന്നുണ്ട്. പ്രത്യേകമായിട്ട് ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ നമ്മെ സ്നേഹിച്ചതുപോലെ അവനെ സ്നേഹിക്കാൻ, അവൻ നമ്മെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമോടിടാം, ഒരുമയോടിയാകം തിരുമുൻപാകെ അണച്ചിടാം. അന്നാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നിടാം. ഒരുമയോടി ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർലോകത്തിൽ സർവേശനു സ്തുതി.
ഭൂശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വം എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ രക്ഷാപദ്ധതിയിൽ പങ്കുചേരാൻ ഞങ്ങളെ വിളിച്ച അങ്ങയുടെ അനന്തകാരുണ്യത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥനായ ലോനാ മുത്തപ്പന്റെ ഓർമ്മയെ ആചരിച്ചുകൊണ്ട് രഹസ്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ കർത്താവേ മമ രാജാവേ, പാടും നിൻ പുകളെന്നും ഞാൻ.